മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒക്കെ വെട്ടിപ്പോയി.
ഒരു മാങ്ങ മാങ്ങ ചാടിക്കോട്ടെ. എന്നിട്ട് കുഞ്ഞുങ്ങളെ കയ്യിൽ കത്തി ഇതൊക്കെ ഉള്ളതാണ്. അപ്പൊ
മരം മുറിച്ച ഗൈസ്.
മണ്ണെണ്ണ മേത്ത് എന്താ പറ്റ പോയോ? മണ്ണെണ്ണയൊക്കെ മേത്ത് വെച്ചിട്ട് മക്കളെ.
കട്ട് ചെയ്തോ ഗൈസ്. ഇതാ ഗൈസ്, മാങ്ങയൊക്കെ വെട്ടി മാങ്ങ മൂച്ചിതാ. മക്കളൊക്കെ മാങ്ങന്റെ പിന്നാലെ പോയിക്കണം.
ഒരു വീഡിയോ എടുത്താ.
മാങ്ങൊക്കെ പറിക്കട്ടെ മക്കളെല്ലാരും മാങ്ങ ഇരുന്ന് പറിക്കണേ. മാങ്ങ തേങ്ങ പറിക്കണത് അവര്.
ഉമ്മ ഉമ്മ, ഞാനുണ്ട്.
അതാക്കണേ.
ഞാനുണ്ട്.
ഇതാ.
സൈക്കിൾ ഓട്ടി, സൈക്കിൾ ഓട്ടി.
സൈക്കിൾ ഓട്ടിട്ട് അവള് മാങ്ങ പറിച്ചിട്ടില്ല.
ഇതാ ഒരു കാര്യം കാണിച്ചു തരാം. മാങ്ങ അരച്ച ചോര മാങ്ങന്റെ.
യാ. മാങ്ങ കഴിക്കാം. ഇതെന്ത് ഏത് മാങ്ങയാണിത്? കോമാങ്ങ. ഇതാ അത് വിയർത്തിട്ടോ, മാങ്ങ പറിച്ചിട്ടാണ് വിയർത്തത്. പറിക്കാൻ കയറിയ ആൾക്കാർക്ക് ഇത്ര വിയർത്തിട്ടില്ല.
മാങ്ങ കിട്ടിയാണ് ഗായ്സ്.
ഇഷ്ടം പോലെ മാങ്ങയായില്ലേ?
മഴ മുറിച്ചോണ്ട്
ഇതാ ഇഷ്ടം പോലെ മാങ്ങ.
എല്ലാവരും മാങ്ങ മുറിക്കുന്ന തിരക്കിലാണ്. ഈ നേരത്താണ് മഗ്‌രിബിന്റെ നേരമായിട്ടുണ്ട് കേട്ടോ. മാങ്ങ മുറിച്ചപ്പം എല്ലാവരും അതിന് ഹെൽപ്പ് ചെയ്യാണ്. ദാ.
ഇതൊക്കെ ഞാൻ പറിച്ചോ, ഇതൊക്കെ ഞാൻ പറിച്ചതാ.
ഒക്കെ ഷെയ്മോൻ പറിച്ചതാ. ഷെയ്മോനെ ഇപ്പൊ തന്നെ കുറച്ച് പയച്ചിട്ടാ. ഇതാ കുഞ്ഞൊക്കെ പണിയെടുക്കണല്ല. ഇതാക്കണ്ട മാങ്ങ പറിക്കണേ. അല്ല ഷെയ്മോനാട്ടോ പറിച്ച് മാങ്ങ.
കണ്ണിനൊന്ന് കായ്ക്കല്ലോ, ഇതൊക്കെ ഓരോരുത്തരിന് ഞാൻ പറിക്കുന്നു.
ഇടയ്ക്ക് പണിയെടുക്കണ തിരക്കിലാണ്. കണ്ടോ റിയമോളൊക്കെ ദാ പണിയെടുക്കുക തന്നെയാണ്.
അവിടെ പോയിട്ടാണ്ട്
ടോർച്ച് അടിച്ചത്.
മാങ്ങ മാങ്ങട്ടിക്കണേ.
ഇന്നത്തെ പരിപാടി മാങ്ങ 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 മാങ്ങ. ഇന്നത്തെ ഫുൾ പരിപാടി
സോലാസാണ്.
ഇന്നത്തെ പരിപാടി അപ്പൊ ഇന്നത്തെ പരിപാടി മാങ്ങ മാങ്ങ മാങ്ങ.
മക്കളൊക്കെ റിയമോളൊക്കെ ഇതാക്കണ അവിടെയാണ്. തൂവ ഇതാക്കണ അവിടെ പണിയെടുക്കാണ്. അപ്പുറത്തേക്കാണ് ചാടിക്കണ്. നമ്മളെ മുറ്റം മുഴുവൻ മാങ്ങ മൂച്ചും കൊണ്ട്
ഹലോ ഗൈസ്, വാട്സ്ആപ്പ്.
ഇതാക്കണ കേട്ടോ.
ഇന്നത്തെ പുതിയ പാട്ട് മാമാ മാ മാങ്ങ പച്ച മാങ്ങ ചെനച്ച മാങ്ങ ബാക്കി ഉണ്ടാക്കി.
ഇതാക്കണേ. ഇത് അടിച്ച് പൊട്ടിക്കാൻ കേട്ടോ മാങ്ങ തരിയാണ്.
മാങ്ങ കാണുന്നില്ലേ?
ഹലോ ഗൈസ്, വാട്സ്ആപ്പ്. ഞാൻ വന്ന എല്ലാവർക്കും മാങ്ങ കിട്ടും, അതിന്റെ കഴിവാ.
വാട്സാപ്പ്. ആ മാങ്ങട്ടി മാങ്ങട്ടിയോ. ഇതാ മിയോമോക്ക് ഇഷ്ടം പോലെ തന്നെയാ. ഷാദിക്കുട്ടനും കിട്ടിയിരിക്കണേ.
രണ്ട്
വാവ്.
രണ്ട് മാങ്ങ മാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ മാങ്ങണ്ട് പച്ചമാങ്ങ.
ആ യെസ്.
അല്ല ഗായ്സ്, നമ്മൾ മാങ്ങക്കൂട്ടമാണ് കിട്ടിയിരിക്കുന്നു. മാങ്ങൂട്ട ജ്യൂസ് അടിക്കണം.
പരിപാടി നിർത്തിക്കണേ. ഇനി നാളെ ഒന്നും കൂടി ഉണ്ടാവൂലേ?
ഇനി നാളെ ഉണ്ടാവും തരയാൻ ഇഷ്ടം പോലെ ഉണ്ട്.
നാളെ ഇഷ്ടംപോലെ.
അവിടെയൊക്കെ തെരച്ചില് കിട്ടിയിട്ടില്ല. ഇതാ നമ്മളെ കോമാങ്ങ. ഈ നേരത്താട്ടോ മരം മുട്ടിയത്.
എവിടെ ബക്കറ്റ് ഉണ്ട്?
ഇങ്ങോട്ട് പോരി ഷൈമോളെ. മതി മതി, ഇങ്ങോട്ട് പോരി.
ആ ബക്കറ്റ് ഇങ്ങോട്ടൊക്കെ, ആ ബക്കറ്റ് ഇങ്ങോട്ടൊക്കെ.
എങ്ങോട്ട് ആ മക്കറ്റ് വെച്ചോടുത്താ.
പറഞ്ഞു കൊടുത്താ.
പച്ചമാങ്ങ.
ഞാനുണ്ടാവും.
ബക്കറ്റ് വരെ പൊട്ടി മാങ്ങന്റെ കൊണ്ട്.
നാളെ ഞാനീ
പച്ചമാങ്ങ പച്ചമാങ്ങ.
മിജുമോനെ നോക്കിക്കാ. ഔ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഔ, ആ ചെറിയ.
ഹലോ ഗൈസ്, മാങ്ങ.
അപ്പൊ ഇതാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയ മാങ്ങ ഗൈസ്. ഇതാ പിന്നെ മരങ്ങളും അതൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് പൊറുക്കിയിട്ട് മരുബിക്കാണ് പറക്കാൻ വന്നത്. അതിന് ശേഷം കിട്ടിയ മാങ്ങയാണ് കേട്ടോ ഇത് മുഴുവൻ. ഇനി ഇതിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടെന്നാണ് പറയണത്. ഇതുകൊണ്ട് ഇനി തൊടൂല് ആ അതാ അവിടെ ഉണ്ടാക്കണ ഇതിലുണ്ട് പറയണേ മിയമോള്. ഓക്കേ.
ആ കാക്കാന്റെ വേണോ അവിടെ?